Hi friends, welcome back to Shabia's Kitchen. വളരെ ചെറുപ്പത്തിൽ തന്നെ നരച്ച മുടി പലരിലും കണ്ടിട്ടുണ്ടാകുമല്ലോ. മുപ്പതുകളിലും നാൽപ്പതുകളിലുമൊക്കെയാണ് തലമുടി നരയ്ക്കുക എന്നത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ജനിതകപരമായ കാരണങ്ങൾ കൊണ്ടും സമ്മർദ്ദം, ജീവിതശൈലി എന്നിവ കൊണ്ടും മുടി അകാലമായി നരച്ചേക്കാം. മുടിക്ക് നിറം നൽകുന്ന മെലാനിൻ്റെ കുറവ് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ ഈ അകാല നര ചെറുപ്പക്കാർക്കിടയിൽ ഏറെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതിന് പരിഹാരമായി ധാരാളം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അവ തലമുടിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കും. അതിനാൽ പ്രകൃതിദത്തമായ പരിഹാരമാണ് ഗുണകരം. അതിനായി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു നുറുങ്ങ് വിദ്യയാണ് പ്രകൃതിദത്തമായ ഹെയർ ഡൈകൾ. അത്തരം ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിനായി ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന അടുത്ത ചേരുവ ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം അകാല നരയെ തടയാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇത് അകാല നരയെ തടയുന്നു. അതുപോലെ തന്നെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. മുടി നരയ്ക്കുന്നതിനും കൊഴിയുന്നതിനും ഒരു പ്രധാന കാരണം മാനസിക സമ്മർദ്ദമാണ്. ശംഖുപുഷ്പം ഒരു ആയുർവേദ മസ്തിഷ്ക ടോണിക്കാണ്. ഇത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതുവഴി മുടിയുടെ ആരോഗ്യത്തെയും ഇത് സംരക്ഷിക്കുന്നു. ഉലുവയും ശംഖുപുഷ്പവും ചേർന്ന ഈ വെള്ളം നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ഒരു ടോണിക്കായും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് hairdye ഉണ്ടാക്കാനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അതിനായി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തേയിലയും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ച് കരിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇന്ന് ഞാൻ hairdye ഉണ്ടാക്കുന്നത് മുരിങ്ങയില വെച്ചാണ്. മുരിങ്ങയിലയിലുള്ള ബയോട്ടിൻ, സിങ്ക്, അയൺ തുടങ്ങിയ പോഷക ഘടകങ്ങൾ മുടികൊഴിച്ചിൽ തടയുകയും മുടിക്ക് ബലം നൽകുകയും ചെയ്യുന്നു. മുരിങ്ങയിലയിൽ അടങ്ങിയ വൈറ്റമിനുകളും ധാതുക്കളും മുടിക്ക് തിളക്കം നൽകുവാനും ബലം നൽകുവാനും സഹായിക്കുന്നു. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു പിടി മുരിങ്ങയില ചേർത്ത് കൊടുക്കണം. അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തി ഇലയാണ്. ചെമ്പരത്തിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിനുകളും മുടിയുടെ സ്വാഭാവിക നിറം നൽകുന്ന മെലാനിൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നതിനാൽ മുടി നരയ്ക്കുന്നത് തടയുന്നു. ഇനി ഇതിലേക്ക് നേരത്തെ മൂപ്പിച്ച് കരിച്ച് വെച്ചിട്ടുള്ള തേയിലയും കാപ്പിപ്പൊടിയും ചേർന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉലുവയും ശംഖുപുഷ്പവും ചേർന്നിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും തലമുടിയിലെ നര മാറ്റാൻ സഹായിക്കുന്നു. മൈലാഞ്ചി മുടിക്ക് സ്വാഭാവിക നിറം നൽകുന്നു. അതേസമയം നെല്ലിക്ക നരയെ പ്രതിരോധിക്കാനും മുടിയുടെ അറ്റം വരെയുള്ള പിഗ്മെന്റ് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഈ മിക്സ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഹെന്നയും നെല്ലിക്കാപ്പൊടിയും ചേർത്ത് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായി മുടിക്ക് നിറം ലഭിക്കുന്നു. നെല്ലിക്കാപ്പൊടി മുടിയെ ശക്തിപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ മുടി വളർച്ചയെ സഹായിക്കുന്നു. നെല്ലിക്കാപ്പൊടി ചേർക്കുന്നത് ഹെന്നയുടെ ചുവപ്പ് നിറം മാറി കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ മിക്സ് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
എട്ട് മണിക്കൂറിന് ശേഷം ഇത് നല്ലതുപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇരുമ്പ് ചീനിച്ചട്ടിയിലുള്ള അയൺ കണ്ടന്റുകളാണ് ഇവയ്ക്ക് കറുപ്പ് നിറം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ hairdye ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് ഒരു മാസം തേച്ചു കൊടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ ഈ hairdye തയ്യാറാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തികച്ചും നാച്ചുറൽ ആയത് കൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടായിരിക്കുന്നതല്ല. പ്രകൃതിദത്തമായ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ മുടി കൊഴിച്ചിൽ തടയാനും പുതിയ മുടി വളരാനും സഹായിക്കുന്നു. ഇത് മുടിയെ പരിപോഷിപ്പിച്ച് തിളക്കമുള്ളതും മൃദുവായതും ആക്കുന്നു. മുരിങ്ങയില വെച്ച് നമുക്ക് പല രീതിയിൽ നാച്ചുറൽ ഹെയർ ഡൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇത്തരം നാച്ചുറൽ ഹെയർ ഡൈകൾ അലർജി, ചൊറിച്ചിൽ എന്നിവ ഉണ്ടാക്കുന്നില്ല. അതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഈ hairdye ഉപയോഗിക്കാവുന്നതാണ്. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിലൊരു സിമ്പിൾ മെത്തേഡാണ് ഞാനിന്ന് കാണിച്ചു തന്നത്. ഇതിൻ്റെ വീഡിയോകൾ എൻ്റെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.